ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. ഇന്ത്യയും സിംഗപ്പൂരും ആരോഗ്യം, ഔഷധ നിർമ്മാണം, വിദ്യാഭ്യാസം എന്നിവയടക്കം മേഖലകളിൽ സഹകരണത്തിന് ധാരണാപത്രം കൈമാറി. ദേശീയ അധ്യാപക ദിനത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അധ്യാപക സമൂഹത്തിന് ആശംസകൾ നേർന്നു. സപ്ലൈകോ ഓണം ഫെയറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ചിന് ഹൈക്കോടതി തീരുമാനം. മലപ്പുറം ജില്ലാ തദ്ദേശ അദാലത്ത് പുരോഗമിക്കുന്നു. കോഴിക്കോട്ടെ അദാലത്ത് നാളെ. വാർത്തകൾ വിശദമായി. ഇന്ത്യയും സിംഗപ്പൂരും ആരോഗ്യം, ഔഷധ നിർമ്മാണം, വിദ്യാഭ്യാസം എന്നിവയടക്കം വിവിധ മേഖലകളിൽ സഹകരണത്തിന് ധാരണാപത്രം കൈമാറി. ഇരു നേതാക്കളും ഇന്ത്യ സിംഗപ്പൂർ തന്ത്രപര പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങും പങ്കെടുത്ത പ്രതിനിധിതല ചർച്ചയിലാണ് തീരുമാനം. വ്യാപാര നിക്ഷേപ രംഗങ്ങളിൽ ബന്ധങ്ങൾ ഊർജിതമാക്കാനും ഇരു നേതാക്കളും തീരുമാനിച്ചു. സിംഗപ്പൂർ ഇന്ത്യയുടെ പങ്കാളിത്ത രാജ്യം മാത്രമല്ലെന്നും എല്ലാ വികസ്വര രാജ്യങ്ങൾക്കും പ്രചോദനമാണെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. പ്രധാനമന്ത്രി സിംഗപ്പൂർ പ്രസിഡന്റ് തർമൻ ഷൺമുഖ രത്നവുമായും മറ്റു പ്രമുഖരുമായും കൂടിക്കാഴ്ച നടത്തി. സിംഗപ്പൂർ കമ്പനികളുടെ സിഇഒമാരെയും പ്രധാനമന്ത്രി നേരിൽ കണ്ടു. ഇന്ന് ദേശീയ അധ്യാപക ദിനം. പണ്ഡിതനും തത്വചിന്തകനും ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ ദേശീയ അധ്യാപക പുരസ്കാരങ്ങൾ ന്യൂഡൽഹി വിജ്ഞാൻ ഭവനിൽ വൈകിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിക്കും. എൺപത്തിരണ്ട് അധ്യാപകരാണ് പുരസ്കാരത്തിന് അർഹരായത്. വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച സേവനം കാഴ്ചവെച്ച അധ്യാപകരെ ആദരിക്കാനും അവരുടെ അതുല്യ സംഭാവനകൾ ആഘോഷിക്കാനുമാണ് പുരസ്കാരമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. മെറിറ്റ് സർട്ടിഫിക്കറ്റും അൻപതിനായിരം രൂപയും വെള്ളിമെഡലും അടങ്ങുന്നതാണ് പുരസ്കാരം. ദേശീയ അധ്യാപക ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി പത്തനംതിട്ടയിൽ നിർവഹിച്ചു. മികച്ച അധ്യാപകർക്ക് പുരസ്കാരങ്ങൾ മന്ത്രി കോഴഞ്ചേരിയിൽ വിതരണം ചെയ്തു. ദേശീയ അധ്യാപക ദിനത്തിൽ എല്ലാ അധ്യാപകർക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആശംസകൾ നേർന്നു. രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന നേതാക്കളായി വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ അധ്യാപകർക്ക് കഴിയുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഭാവി തലമുറയുടെ മനസ്സിനെ പരിപോഷിപ്പിക്കാനും അവരെ സമഗ്ര മികവിലേക്ക് നയിക്കാനും നിർണായക ദൌത്യമാണ് അധ്യാപകരെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. യുവമനസ്സുകളെ രൂപപ്പെടുത്തുന്ന എല്ലാ അധ്യാപകർക്കും നന്ദി പ്രകടിപ്പിക്കുന്നതിന് അവസരമാണിതെന്ന് നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. രണ്ട് ദിവസത്തെ ആഗോള നിർമ്മിത ബുദ്ധി ഉച്ചകോടിക്ക് ഇന്ന് ഹൈദരാബാദിൽ തുടക്കമാവും. നിർമ്മിത ബുദ്ധി നിർമ്മാണം എല്ലാവർക്കും ജോലി എന്ന പ്രമേയത്തിൽ നടത്തുന്ന ഉച്ചകോടിയിൽ ലോകമെമ്പാടും നിന്നും രണ്ടായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കും. സപ്ലൈകോ ഓണം ഫെയറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി ആദ്യ വിൽപ്പന നടത്തും. നാളെ മുതൽ ജില്ലാതലത്തിലും പത്താം തീയതി മുതൽ നിയോജക മണ്ഡലതലത്തിലും സപ്ലൈകോ ഫെയറുകൾ തുടങ്ങും. ഈ മാസം പതിനാല് വരെയാണ് മേള.
പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വിവിധ ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭിക്കും. കൺസ്യൂമർ ഫെഡ് ഓണം വിപണികൾ നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണക്കിറ്റ് വിതരണം ഈ മാസം ഒൻപതിന് ആരംഭിക്കും. കുടുംബശ്രീ ഓണച്ചന്തകൾ ചൊവ്വാഴ്ച മന്ത്രി എം പി രാജേഷ് പത്തനംതിട്ടയിൽ ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ ബ്രാൻഡിൽ ഉപ്പേരിയും ശർക്കര വരട്ടിയും മേളയിലൂടെ വിപണിയിലെത്തും. ക്ഷയരോഗത്തിനെതിരായ കേരളത്തിന്റെ പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളും ഉൾപ്പെടുത്തിയ രേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്യും. ക്ഷയരോഗ നിവാരണ നയരേഖ പുറത്തിറക്കുന്നതിന് മുന്നോടിയായി ലഘുലേഖയും മുഖ്യമന്ത്രി ചടങ്ങിൽ പുറത്തിറക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ സംസ്ഥാനത്തെ ക്ഷയരോഗ മുക്തമാക്കുക ലക്ഷ്യമിട്ടാണ് നടപടികൾ. ചടങ്ങിൽ മന്ത്രി വീണ ജോർജും പങ്കെടുക്കും. ഇന്ന് അന്താരാഷ്ട്ര ജീവകാരുണ്യ ദിനം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ച് ജീവകാരുണ്യ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര പൊതുസഭ പ്രഖ്യാപിച്ചത്. ജീവകാരുണ്യത്തെക്കുറിച്ച് ബോധവൽക്കരണമാണ് ലക്ഷ്യം. മദർ തെരേസയുടെ ചരമവാർഷികം കൂടി കണക്കിലെടുത്താണ് സെപ്റ്റംബർ അഞ്ച് ജീവകാരുണ്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിന് പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചു. വനിതാ ജഡ്ജിമാർ അടങ്ങുന്ന ബെഞ്ചാണ് രൂപീകരിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജി തള്ളിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് നിർമ്മാതാവ് സജി പാറയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമാനുസരണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഡിജിപിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം എ ഡിജിപി അജിത് കുമാറിനെ മാറ്റി നിർത്തിയാവണമെന്നത് അൻവറിന്റെ മാത്രം ആവശ്യമാണ്. ഗവൺമെന്റിന് ആ അഭിപ്രായമില്ലെന്ന് മന്ത്രി പത്തനംതിട്ടയിൽ പറഞ്ഞു. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണവും എ ഡിജിപിക്കെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണവും ആവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി തള്ളി. വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്ന് ഗവൺമെന്റ് നിലപാട് അറിയിച്ചതോടെയാണ് ഹർജി തള്ളിയത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ഇന്നലെ രണ്ട് സ്വർണമടക്കം നാല് മെഡലുകൾ നേടി. അമ്പെയ്ത്തിൽ ആദ്യമായി സ്വർണം നേടി ഹർവീന്ദർ സിംഗ് ചരിത്രം കുറിച്ചു. പുരുഷന്മാരുടെ club throw F fifty one ഫൈനലിൽ ഏഷ്യൻ റെക്കോർഡ് തകർത്ത് ധരംബീറും സ്വർണം നേടി. ഇതേ ഇനത്തിൽ പ്രണവ് ശൂർമയ്ക്കാണ് വെള്ളി മെഡൽ. ഇതോടെ അഞ്ച് സ്വർണവും ഒൻപത് വെള്ളിയും പത്ത് വെങ്കലവുമടക്കം ഇന്ത്യ ഇതുവരെ ഇരുപത്തിനാല് മെഡലുകൾ സ്വന്തമാക്കി. പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. പാരാലിമ്പിക്സിൽ ചരിത്രപരമായ പ്രകടനത്തിലൂടെ സ്വർണം നേടിയ അമ്പെയ്ത്ത് താരം ഹർവീന്ദർ സിംഗിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. പാരാ അമ്പെയ്ത്തിലെ വളരെ സവിശേഷമായ സ്വർണമാണിതെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് ആദ്യ മത്സരത്തിൽ ഉച്ചകഴിഞ്ഞ് തൃശൂർ ടൈറ്റൻസ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ നേരിടും. രണ്ടാം മത്സരത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ആലപ്പി റിപ്പിൾസും ഏറ്റുമുട്ടും. ഇന്നലെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ഏരീസ് കൊല്ലം സെയിലേഴ്സും ജേതാക്കളായി. കാലിക്കറ്റ് എൻ ഐ ടിയിലെ ഇരുപതാമത് ബിരുദദാന ചടങ്ങ് മറ്റന്നാൾ വൈകിട്ട് നടത്തും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. N I T director professor Prasad Krishna അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡോക്ടർ മിലിന്ദ് ലക്കാട് വിശിഷ്ടാതിഥിയാകും. സിപിഐ സംസ്ഥാന നിർവാഹക സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. രണ്ടു ദിവസമാണ് യോഗം. പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങിയവ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് സൂചന.
മലപ്പുറം ജില്ലാ തദ്ദേശ അദാലത്ത് മലപ്പുറം മേൽമുറി മഅ്ദീൻ അക്കാദമി ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അദാലത്തിൽ പരിഗണിക്കുന്നതിനായി ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പരാതികൾ ഓൺലൈനായി ലഭിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കണ്ട മന്ത്രി പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വിസമ്മതിച്ചു. ഗവൺമെന്റ് എടുക്കേണ്ട നടപടികൾ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ടെന്നും പറയേണ്ടതെല്ലാം മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ടെന്നും രാജേഷ് അറിയിച്ചു. കോഴിക്കോട് ജില്ലാതല തദ്ദേശ അദാലത്ത് നാളെ നടത്തും. ജൂബിലി ഹാളിൽ അദാലത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി തദ്ദേശ വകുപ്പ് joint director T J Arun അറിയിച്ചു. ഇതിനകം ഓൺലൈൻ വഴി ആയിരത്തി അൻപത്തിയൊൻപത് പരാതികളാണ് ലഭിച്ചത്. ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം സംസ്ഥാന general secretary M T Ramesh നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ അധ്യക്ഷനായിരുന്നു. വടകര മുനിസിപ്പൽ ടൌൺഹാളിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രദർശനവും ബോധവൽക്കരണ പരിപാടികളും നാളെ സമാപിക്കും. ഇന്ന് വിവിധ മത്സരങ്ങൾക്കും കലാപരിപാടികൾക്കും പുറമെ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ചും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ ഉണ്ടായിരിക്കും. ഇന്നലെ അന്തരിച്ച പ്രമുഖ സിനിമാ, സീരിയൽ, നാടക നടനും സംവിധായകനുമായ വി പി രാമചന്ദ്രന്റെ മൃതദേഹം പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിലെ സ്മൃതിയിൽ സംസ്കരിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ V P Ramachandran Iyer the Great, Appu, Harikrishnans തുടങ്ങി പത്തൊമ്പത് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ലൈംഗികാതിക്രമ കേസിൽ ഗൂഢാലോചന ആരോപിച്ച് ചലച്ചിത്ര നടൻ നിവിൻ പോളി ഇന്ന് ഡിജിപിക്ക് പരാതി നൽകും. മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിക്കാതെ പോലീസിൽ പരാതി നൽകാനാണ് നീക്കമെന്ന് റിപ്പോർട്ടുണ്ട്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മൂന്നാമത്തെ മദർഷിപ്പായ ഓറിയോൺ വിഴിഞ്ഞത്തെത്തി. കണ്ടെയ്നറുകളുമായി എത്തിയ കപ്പൽ ഇന്നലെ വൈകിട്ടോടെയാണ് ബർത്തിൽ അടുപ്പിച്ചത്. ഈ മാസം മൂന്ന് കണ്ടെയ്നർ കപ്പലുകൾ കൂടി വിഴിഞ്ഞത്തെത്തുമെന്ന് അധികൃതർ അറിയിച്ചു. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് കൊച്ചി കോർപ്പറേഷൻ ടൌൺഹാളിൽ തുടങ്ങി. വൈദ്യുതി നിരക്ക് പരിഷ്കരണത്തിന് സംസ്ഥാന വൈദ്യുതി ബോർഡ് സമർപ്പിച്ച നിർദ്ദേശങ്ങളിൽ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിക്കാനാണ് തെളിവെടുപ്പ്. വേളാങ്കണ്ണി പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് മഡ്ഗാവ് വേളാങ്കണ്ണി മഡ്ഗാവ് പാതയിൽ പ്രത്യേക സർവീസ് അനുവദിച്ചതായി റെയിൽവേ അറിയിച്ചു. Madgaon Velankanni festival special train Madgaon ജംഗ്ഷനിൽ നിന്ന് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെട്ട് മറ്റന്നാൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് വേളാങ്കണ്ണിയിലെത്തും. ഏഴിന് രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ ഞായറാഴ്ച രാത്രി പതിനൊന്നിന് മഡ്ഗാവിൽ മടങ്ങും. കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് മാറ്റുന്നതിനെതിരെ കോൺഗ്രസ് പ്രക്ഷോഭം നടത്തുമെന്ന് D C C president K Praveenkumar അറിയിച്ചു. പാളയം പച്ചക്കറി മാർക്കറ്റ് കോഴിക്കോടിന്റെ വികാരമാണ്. മാർക്കറ്റ് മാറ്റുന്നതിനെതിരെ ഈ മാസം മുപ്പതിന് M K Raghavan M P ഏകദിന സത്യാഗ്രഹം നടത്തും. ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗ് ഇടുക്കി ജില്ലാ കളക്ടറേറ്റ് ഹാളിൽ ആരംഭിച്ചു. ജില്ലയിൽ നിന്ന് പുതിയ പരാതികളും സിറ്റിംഗിൽ സ്വീകരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യയും സിംഗപ്പൂരും ആരോഗ്യം, ഔഷധ നിർമ്മാണം, വിദ്യാഭ്യാസം എന്നിവയടക്കം മേഖലകളിൽ സഹകരണത്തിന് ധാരണാപത്രം കൈമാറി. ദേശീയ അധ്യാപക ദിനത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അധ്യാപക സമൂഹത്തിന് ആശംസകൾ നേർന്നു. സപ്ലൈകോ ഓണം ഫെയറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ചിന് ഹൈക്കോടതി തീരുമാനം. മലപ്പുറം ജില്ലാ തദ്ദേശ അദാലത്ത് പുരോഗമിക്കുന്നു. കോഴിക്കോട്ടെ അദാലത്ത് നാളെ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.